വരുന്ന സെക്രട്ടറിമാരെ നിലയ്ക്ക് നിർത്തണം, വരച്ച വരെ നിർത്തണം. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് വേണം. ആ പ്രസിഡന്റിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ അംഗങ്ങളും എല്ലാ തെരഞ്ഞെടുക്ക പ്രതിനിധികളും മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളിൽ നിന്നും പിന്നെ സ്വതന്ത്രന്മാരുണ്ടെങ്കിൽ അവരെല്ലാം ഒത്തുപിടിക്കണം. പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊമ്പൊന്നുമില്ല. ആവണിശ്ശേരി പഞ്ചായത്ത് തൃശ്ശൂരിലെ ഏക പഞ്ചായത്ത് രണ്ടുണ്ടായിരുന്നു, തിരുവില്വാമല. അവിടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചത് പോയതാണ്. ഇനി ആവണിശ്ശേരി പഞ്ചായത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ, ഇപ്പോ പത്ത് വർഷമാകാൻ പോകുന്നു ഈ നവംബറിൽ, ഒന്ന് അന്വേഷിച്ചോളൂ. രാജ്യസഭയിൽ ഇരിക്കുമ്പോ എന്തൊക്കെ ചെയ്തു, ഇപ്പോ ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആയി വന്നതിന് ശേഷം എന്തൊക്കെ അവിടെ ചെയ്യാൻ സാധിച്ചു. അത് എന്റെ മിടുക്കല്ല, ആ പഞ്ചായത്തിന്റെ മിടുക്കാണ്. ആ പഞ്ചായത്ത് bjp ആയതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആറ് റോഡുകളാണ് ഉയർത്തി അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കും വേണ്ടേ? ആ, അപ്പൊ വരണം, ഇനി തരണം, ഞങ്ങളങ്ങ് എടുക്കും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമുക്ക് ഈ ഒരു വീഡിയോയില് കേരള സർക്കാരിനെയും suresh gopi വെല്ലുവിളിക്കുന്നതിന്റെ ചെറിയൊരു ഭാഗം കൂടി കൊടുക്കാം. നിങ്ങള് സകല ആളുകളും, അതായത് ബോധമുള്ള ഓരോ മലയാളിയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു വീഡിയോ അല്ലേ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ജനപ്രതിനിധി ഒരു altharayil ഇരുന്നു കൊണ്ട് ജനങ്ങൾക്കിടയില്, സാധാരണക്കാർക്കിടയില് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വന്നിരിക്കുക. കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ട്, അതിൽ ഒരേ ഒരാൾ മാത്ര ഇതുപോലെ വന്നിരുന്ന് സാധാരണക്കാർക്കിടയിൽ അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത്. കലുങ്ക് സൗഹാർദ്ദ വേദി എന്ന് പേരിട്ടുകൊണ്ട് വലിയ രീതിയിൽ ആൽത്തറകളില്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും സാധാരണക്കാർക്ക് ഒപ്പം നിന്നുകൊണ്ട് suresh gopi മുന്നോട്ട് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വൈകുന്നേരങ്ങളിൽ കലുങ്കുകളിലും ചായക്കടകളിലും പുഴയോരത്തും നാടിന്റെ വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യുന്ന സാധാരണ ജനങ്ങളുമായി തൃശ്ശൂരിന്റെ വികസനത്തിനായി നേരിട്ടൊരു സംവാദം, പടരും വികസനം. മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അന്യം നിന്നുപോയ സാംസ്കാരിക കൂട്ടായ്മയെ വീണ്ടെടുക്കാൻ വികസന ചർച്ചകളും സൗഹാർദ്ദങ്ങളും പടരുന്നതിനായി ഒരു തുടക്കം, തൃശൂർ ചെമ്മപ്പിള്ളി കടവിൽ നിന്ന്. suresh gopi സാധാരണക്കാർക്കിടയില് സാധാരണക്കാർക്കൊപ്പം സംസാരിക്കുന്ന ഫോട്ടോസൊക്കെ ഒപ്പം ഇട്ടുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാ ഞാനിപ്പോ വായിച്ചു കേൾപ്പിച്ചത്.
നമ്മുടെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വലിയ ജനകീയനായി മാറിയത് നമുക്കറിയാം, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ്. അതിനേക്കാൾ ഒരു പതിന്മടങ്ങ് മുകളിലേക്കാണ് suresh gopi മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നു. കവലകളിലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള കോൺഗ്രസ് എം പിമാരുണ്ട്, അതേപോലെ തന്നെ ഇടതുപക്ഷ എം പിമാരുണ്ട്, ജനപ്രതിനിധിമാരുണ്ട്, നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. അവരൊക്കെ തന്നെ ഒന്നുകിൽ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ സി പി എമ്മിന്റേതോ ആണ്, ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെതോ ആണ്. അവരൊക്കെ എ സി റൂമുകളിലിരുന്ന് ജനങ്ങൾക്ക് മേൽ ഇങ്ങനെ അധികാരം പ്രയോഗിക്കുമ്പോ സാധാരണക്കാരനെ പോലെ, സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ ആൽത്തറയിലെ ചെയറിലല്ല, ഏതെങ്കിലും എ സി വെച്ച റൂമുകളിലല്ല, സാധാരണക്കാരനെ പോലെ വന്ന് നിലത്തിരിക്കുക, ആളുകളോട് സംസാരിക്കുക, കവലകളില് ആളുകളോട് സംവദിക്കുക. ഇത് കേരള ചരിത്രത്തിലെ തന്നെ ഒരു രാഷ്ട്രീയ മാറ്റമാണ്. ജനങ്ങൾക്ക് നേരിട്ട് ഒരു ഞാൻ ഓരോ ആളുകളോട് ചോദിക്കുക, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ രാഷ്ട്രീയമൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ സ്ഥലങ്ങളിലെ ഓരോ എം പിമാരെ കുറിച്ചൊന്ന് ചിന്തിക്കുക. എന്നിട്ട് ആ എം പിയെ കാണണമെങ്കിൽ എത്രത്തോളം അനുമതി അനുവാദം വാങ്ങണം, ഇനി കാണണമെങ്കിൽ തന്നെ എത്ര കാത്തിരിക്കണം. ഇത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, എന്നിട്ട് ജനങ്ങൾക്കൊപ്പം ഇരിക്കുക. ഇതാ നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയേക്കാൾ പതിന്മടങ്ങ് ജനങ്ങളിലേക്ക് suresh gopi ഇറങ്ങുന്നു. ജനങ്ങളുടെ ഹൃദയത്തിൽ ഉമ്മൻചാണ്ടിയേക്കാൾ മുകളിൽ സുരേഷ് ഗോപിയെ ആളുകൾ കണ്ടു തുടങ്ങി. സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടാൽ മനസ്സിലാവും സുരേഷ് ഗോപിയിലേക്ക് ജനങ്ങൾ ഒരുപാട് അടുക്കുന്നത്. ഇവിടെയുള്ള ഓരോ ആളുകളും അവരുടെ മനസ്സിലെ രാഷ്ട്രീയം മാറ്റിവെച്ചിട്ടൊന്ന് ചിന്തിക്കോ, suresh gopi എത്രത്തോളമാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോ തുടക്കത്തിൽ നമ്മൾ suresh gopi പറയുന്ന വാക്കുകൾ ഓരോ ആളുകളും ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പഞ്ചായത്തുകളിലേക്ക് ഒരു വികസന പദ്ധതി കൊണ്ടുവരുമ്പോ അവിടെ രാഷ്ട്രീയം നോക്കിക്കൊണ്ട് അതിനെയൊക്കെ തന്നെ തടഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായിട്ട് തൃശ്ശൂരിൽ bjp ഭരിക്കുന്ന ആവണിശ്ശേരി പഞ്ചായത്ത്, അവിടെ കൃത്യമായ വികസനങ്ങൾ നടക്കുന്നുണ്ട്. ഈ suresh gopi പറയുന്ന കാര്യങ്ങളിൽ ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ അങ്ങനെ കൊണ്ടുവരുമെന്നല്ല പറയുന്നത്, മറിച്ച് കൃത്യമായിട്ട് പറയാണ്, bjp ഭരിക്കുന്ന പഞ്ചായത്തിൽ ഞങ്ങൾക്ക് സകല വികസനങ്ങളും ചെയ്യാൻ സാധിക്കുന്നു. മറ്റു പഞ്ചായത്ത് മറ്റു പഞ്ചായത്തുകളിൽ ഞങ്ങൾക്കത് സാധിക്കുന്നില്ല, കാരണം ഞങ്ങളെ അത് തടഞ്ഞു നിർത്തുന്നു മറ്റ് രാഷ്ട്രീയ പാർട്ടികള്. അവർ ജനങ്ങൾക്ക് വേണ്ടിയാണോ നിലകൊള്ളുന്നത്? എന്തുകൊണ്ടായിരിക്കും suresh gopi കൊണ്ടുവരുന്ന പദ്ധതികൾ മറ്റെല്ലാ പഞ്ചായത്തുകളും പരമാവധി തടഞ്ഞു നിർത്തുന്നത്? ഒരൊറ്റ കാരണം, suresh gopi കൊണ്ടുവന്നതാണെന്നറിഞ്ഞാൽ സുരേഷ് ഗോപിയിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ അടുക്കും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ തന്നെ വലിയ റിസൾട്ട് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവും. അതില്ലാതിരിക്കാൻ ജനങ്ങൾക്ക് കിട്ടേണ്ട വികസന പദ്ധതികളെ പോലും തടഞ്ഞു നിർത്തുക. ഇതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ. തദ്ദേശ തെരഞ്ഞെടുപ്പാ വരാൻ പോകുന്നത്. ഒരുപാട് കാലമായില്ലേ വലതിനും ഇടതിനും മാറി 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 വോട്ട് ചെയ്തിട്ട് എന്ത് നേടി? നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയൊക്കെ പറയുന്നത് വളരെ വ്യക്തമാണ്. bjp ഭരിക്കുന്ന പഞ്ചായത്തിൽ എനിക്ക് ഒരുപാട് വികസനങ്ങൾ ചെയ്യാൻ സാധിച്ചു, ആർക്ക് വേണമെങ്കിലും അവിടെ പോയിട്ട് പരിശോധിക്കാം. എന്നാൽ മറ്റു പഞ്ചായത്തുകളിൽ മറ്റാളുകൾ ഭരിക്കുന്നത് കൊണ്ട് അവിടെ വികസനം വലിയ രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും പരമാവധി അവിടെയൊക്കെ തന്നെ ചെയ്യുന്നുമുണ്ട്. ഇനി മറ്റൊന്നുണ്ട്, കേരള സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം മറ്റൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഓരോ മലയാളിയും കേൾക്കേണ്ടതാണ്, അത് അഭിമാനത്തോടു കൂടി തന്നെ കേൾക്കേണ്ടതാ. ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പോഴും നഡ്ഡാജിയോട് ചോദിച്ചാൽ പറയുന്നത് ആലപ്പുഴ അവരെഴുതി തരുന്നില്ല എന്നാണ് പറയുന്നത്. ആലപ്പുഴ തന്നാൽ അവിടെ വരും. അതല്ല, ചില ഭൂമി കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികളുടെ ഇംഗിതത്തിനാണ് അതിന് നിങ്ങൾ വഴിയൊരുക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയും എനിക്കത് എന്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ്. എയിംസ് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കാതെ നിൽക്കുന്നത് കേരള സർക്കാരാണ്. ആലപ്പുഴയിൽ ഒരു സ്ഥലം കൊടുക്കുന്നില്ല. ആലപ്പുഴയിൽ സ്ഥലം അനുവദിക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ എത്ര കാലമായി മുന്നോട്ട് പോകുന്നു. suresh gopi നിരന്തരം അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തുകൊണ്ടാ കേരള സർക്കാർ ഇങ്ങനെ മുടക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? ഒരൊറ്റ കാരണം, കേരളത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ സുരേഷ് ഗോപിയുടെ പേര് എഴുതി ചേർക്കപ്പെടോ ഈ എയിംസിന്റെ പേരിലോ. എയിംസ് കൊണ്ടുവന്നതും suresh gopi എന്ന് പറയുന്നത് കേരള സർക്കാരിന് വലിയ ബുദ്ധിമുട്ടാണല്ലോ. അത് അതുകൂടി കൊണ്ടുവന്നാൽ പിന്നെ എന്തിന് ഞങ്ങൾ പറ്റും എന്നുള്ളൊരു ചിന്താഗതി, ഒരു നെറികെട്ട ചിന്താഗതിയുമായിട്ട് കേരള സർക്കാർ മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് ആലപ്പുഴയിൽ ഒരു സ്ഥലം പോലും കൊടുക്കുന്നില്ല. മാത്രല്ല, ഇത് suresh gopi വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ആലപ്പുഴയില് സ്ഥലം തന്നിട്ടില്ലെങ്കിൽ ഞാനതെന്റെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരും, അതിന് നിങ്ങൾ അനുവദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു സമരമായിരിക്കുമെന്ന് വളരെ വ്യക്തമായിട്ടുള്ള വെല്ലുവിളിയാ. കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി തന്നെയാണ് suresh gopi നിലകൊള്ളുന്നത്. എന്നാൽ ഇവിടെ കേരളം ഭരിക്കുന്നവരൊക്കെ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമാണെന്ന് ഈ ഒരു ഒറ്റ ഉദാഹരണം കേട്ടാൽ പോരെ. suresh gopi ഇങ്ങനെ ജനഹൃദയങ്ങളിലേക്ക്, ജനങ്ങളിലേക്ക്, കവലകളിലേക്ക്, ഏ പറയുന്ന altharayil പോലും വന്നിരിക്കുമ്പോ ഹൃദയം പിടിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, സുഡാപ്പികളെ. suresh gopiയെ വേട്ടയാടുന്നതിലെ പ്രധാനികൾ സുഡാപ്പികളും കമ്മികളുമാ. ഇവരൊക്കെ ഇപ്പോ ഇടനെഞ്ച് കലങ്ങി നിൽക്കുക, വിറളി പിടിച്ചിട്ടുണ്ട്. suresh gopi ഇങ്ങനെ ജനങ്ങളെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിനനുസരിച്ച് സകല ഇത്തരം ആളുകളോടും പറയാനുള്ളത്, ജനങ്ങൾ suresh gopiയെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന്റെ റിസൾട്ടായിരുന്നു തൃശ്ശൂരിൽ കണ്ടത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ ഇലക്ഷനിലും അദ്ദേഹം മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നതോട് കൂടിയിട്ട് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ വളരെ വലിയ രീതിയിൽ വളരുക തന്നെ ചെയ്യും. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വർത്തമാന കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വരേണ്ടത് വളരെ വലിയ അത്യാവശ്യമാണ്, വികസനത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ കമ്മി ജിഹാദി സുഡാപ്പികളെയൊക്കെ നിലക്ക് നിർത്താനും suresh gopiയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ വിജയം കേരളത്തിൽ bjpക്ക് ഉണ്ടായേ പറ്റൂ.